എൽ ഡി എഫ് പ്രവർത്തകരും ഇവിടെ സജീവമായി എത്തിയിരിക്കുകയാണ്. നമുക്കിവിടെ കാണാം, ഈരാറ്റുപേട്ടയിലെ മുതിർന്ന പ്രവർത്തകരുൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വളരെ സജീവമായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പോ ഈരാറ്റുപേട്ടയിലെ മുൻ ചെയർമാൻ ടി എം റഷീദ് അടക്കമുള്ള ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു പ്രഖ്യാപനം തന്നെ ഇവിടെ വരാൻ ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് വളരെ കൃത്യമായിട്ടുള്ള ഒരു പ്രവർത്തനവും മിക പ്രവർത്തന മികവും തന്നെ ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. കൃത്യമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഇവിടെ കാഴ്ചവെച്ച് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈരാറ്റുപേട്ടയിൽ ഒരു വലിയ ജനപ്ര ജന ജനപ്രാതിനിധ്യം ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിക്കുള്ളിൽ ഉറപ്പാക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇവിടെ ഇപ്പോ ഇടതുപക്ഷത്തിന്റെ ആളുകൾ, ഇടതുപക്ഷ പ്രവർത്തകർ അവരുടെ പ്രവർത്തനങ്ങൾ ഇവിടെ സജീവമായിക്കൊണ്ട് തുടക്കം കുറിക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇവിടെ ആരംഭിക്കുന്നതാണ്. ഇപ്പം നമുക്കിവിടെ മുകളിലത്തെ ഹാളിലാണ് ഇവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. ഇപ്പോ നിലവില് നൂറുകണക്കിന് ഇടതുപക്ഷ പ്രവർത്തകരുടെയും ഡിവൈഎഫ്ഐയുടെയും സി പി എമ്മിന്റെയും സി പി ഐയുടെയും ആർ ജെ ഡിയുടെയും അടക്കമുള്ള പ്രവർത്തകരെല്ലാം തന്നെ ഇവിടെ സജീവമായി എത്തിയിട്ടുണ്ട്. അപ്പൊ മുകളിൽ ഇതുമായിട്ട് വേണ്ട സ്ഥാനാർത്ഥി നിർണയങ്ങളൊക്കെ പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പൊ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പൊ നമുക്കിവിടെ ഇടതുപക്ഷത്തിന്റെ സജീവമായിട്ടുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ട്. ഇപ്പൊ നമുക്ക് ചോദിക്കാം, എന്താണ് നിലവിൽ ഈരാറ്റുപേട്ടയിലെ നിലവിലത്തെ ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിലവിൽ നിൽക്കുന്ന ഒരു അവസ്ഥ എന്താണ് നിലവിൽ?
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായും
ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി മുനിസിപ്പാലിറ്റിയുടെ ഭരണം ജനങ്ങൾക്ക് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത രൂപത്തിലേക്കുള്ള പ്രവർത്തനമാണ്, നിലപാടാണ് അവർ അവർ സ്വീകരിച്ചിരിക്കുന്നത്. യാതൊരു വികസന പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല. നമ്മൾ എല്ലാ പ്രദേശങ്ങളിലും ഓരോ പ്രദേശങ്ങളിൽ സ്ഥാനാർത്ഥിയായിട്ടും അതുപോലെ തന്നെ തെരഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മുന്നണി ബന്ധത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ നാട്ടിലെ ആവശ്യമെന്ന് പറയുന്നത് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ അധികാരത്തിൽ വരണമെന്നും അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുൻപോട്ട് പോകും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിയുന്നത്.
ഇപ്പോ എന്താണെങ്കിലും ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരൊക്കെ വലിയ ആവേശത്തിലാണ്. ഡിവൈഎഫ്ഐയുടെയും അതുപോലെ തന്നെ സി പി എമ്മിന്റെയും സി പി ഐയുടേതും അടക്കമുള്ള പ്രവർത്തകർ വളരെ സജീവമായി തന്നെ ഇവിടെ ഇപ്പോൾ നിലവിൽ ഈരാറ്റുപേട്ടയിലെ നയനാർ ഭവനിൽ എത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുകയാണ്. മുകളിലത്തെ ഹാളിലാണ് പരിപാടികൾ നടക്കുന്നത്. അപ്പൊ നമ്മൾ നമ്മളും അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇപ്പോൾ നിലവിലത്തെ ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ കണ്ടു, രാവിലെ എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന പരിപാടികൾ കണ്ടു. അതിനുശേഷം തന്നെ അടുത്ത ദിവസം തൊട്ടടുത്ത് തന്നെയായിട്ട് മുസ്ലിം ലീഗിന്റെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊക്കെ നടക്കുന്ന ഒരു സാഹചര്യങ്ങളുണ്ടായി. അങ്ങനെ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഈരാറ്റുപേട്ടയിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ കലുഷിതമായിട്ടുള്ളൊരു രീതിയിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യമൊക്കെ മുൻനിർത്തി നോക്കുമ്പോൾ ഈരാറ്റുപേട്ടയിലെ രാഷ്ട്രീയ അന്തരീക്ഷം ഏത് രീതിയിലേക്ക് മാറുമെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. എന്താണെങ്കിലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഉടൻ തന്നെ അറിയാൻ വേണ്ടി കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോ ഈ ഹാളിനുള്ളിൽ ഏകദേശം നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി വലിയൊരു പരിപാടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പരിപാടിയുടെ പരിപാടിയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിപാടി തുടങ്ങിയിട്ടില്ല. നിലവിലിപ്പോ ഇവിടെ പ്രവർത്തകരെല്ലാം തന്നെ വളരെ ആവേശത്തോടു കൂടി തന്നെ എത്തിയിരിക്കുകയാണ്. ഇപ്പോ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി പുതിയൊരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞു വെക്കേണ്ട നില നിരവധി കാര്യങ്ങളുണ്ട്. പൊളിച്ചിട്ടേക്കുന്ന പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അടക്കമുള്ള വിഷയങ്ങളിൽ കൃത്യമായി തന്നെ ഒരു രാഷ്ട്രീയ നിലപാടുകൾ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നിലവിലത്തെ ഒരു അന്തരീക്ഷത്തിൽ നിന്നും ഒരു മാറ്റങ്ങൾ ഉണ്ടായാൽ ഒരുപക്ഷെ ഈരാറ്റുപേട്ട ഇത്തവണ ഒരു മാറ്റത്തിന് തയ്യാറെടുക്കുന്നു എന്ന് തന്നെ സംശയിക്കേണ്ടി വരും. അതിന്റെ ഭാഗമായി തന്നെയാണ് അതിന്റെ ഒരു തുടക്കം എന്നുള്ള നിലയിൽ തന്നെയാണ് ഇവിടെ ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്കിവിടെ കാണാം.
മുഴുവൻ സഖാക്കളും കൂടി യോഗം ആരംഭിക്കുകയാണ്.
എടാ, അവിടെ കൊണ്ട് വെച്ചാ മതിയടാ.
യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനായി സി പി ഐയുടെ നേതാവ് നൗഷാദിനെ ക്ഷണിക്കുകയാണ്.
സൗണ്ടില്ല അല്ലേ? കേൾക്കാവോ? ബഹുമാന്യ
അതിന്റെ ഷാഫി ആരെങ്കിലും അതിന്റെ ഓളിയൊന്ന് ശകലം കൂട്ടാം.
കുറച്ച് കേൾക്കുന്നുണ്ടോ? ആയിക്കോട്ടെ. ബഹുമാന്യ അധ്യക്ഷൻ, കേരള കോൺഗ്രസിന്റെ മണ്ഡലം ഭാരവാഹിയായിട്ടുള്ള ജെയിംസ് സാർ ഇന്ന് സ്ഥാനാർത്ഥി പരിചയപ്പെടുത്തലുമായി ബന്ധപ്പെട്ട്, പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന പൂഞ്ഞാറിന്റെ പ്രിയങ്കരനായ എം എൽ എ ചേച്ചി തന്നെ പറഞ്ഞ എന്നാണ് എം എൽ എ വരുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത്. ചേച്ചി തന്നെ. നിങ്ങൾക്ക് ഞാനേ പിന്നെ രമേശ് എന്നെ എം എൽ എ ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു തുടങ്ങിയത്. ഉദ്ഘാടക നമ്മുടെ പ്രിയപ്പെട്ട രമേശ്, വേദിയിലുള്ള നമ്മുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന എൽ ഡി എഫിന്റെ കൺവീനർ മുസഫൻ, വേദിയിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരെ, നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിനായി അരയും തലയും മുറുക്കി ഇവിടെ എത്തിയിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, സ്വാഗത പ്രസംഗത്തിന് ഇവിടെ ഒരു പ്രസക്തിയില്ല. ഔപചാരികതയ്ക്ക് മാത്രമാണ് പ്രസക്തി. അതുകൊണ്ട് ഞാൻ മറ്റ് രാഷ്ട്രീയ കാര്യങ്ങളിലേക്കോ ഈരാറ്റുപേട്ടയിലെ അതൊക്കെ അനുസരിച്ച് അടക്കമുള്ളവർ ഇവിടെ പ്രതിപാദിക്കും. ഈരാറ്റുപേട്ടയിൽ നമ്മൾ നേരിടുന്ന ഇലക്ഷന്റെ പ്രസക്തി അടക്കമുള്ള കാര്യങ്ങൾ ഇവിടെ വേദിയിൽ നിരവധി നേതാക്കന്മാരുണ്ട്. അവരൊക്കെ വളരെ കൃത്യമായി പ്രതിപാദിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ ആദ്യമേ തന്നെ എന്റെ കടമയിലേക്ക് കടക്കാനാണ് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ഇരുപത്തി ഒൻപത് സ്ഥാനാർത്ഥികളിൽ ഇരുപത്തി ഏഴ് പേരെ ഇവിടെ പ്രഖ്യാപിച്ചു. അവരുടെ ആരുടെയും പേര് ഇവിടെ ഇപ്പൊ സ്വാഗതത്തിൽ പറയേണ്ട ആവശ്യമില്ല. കാരണം പ്രഖ്യാപനം നടന്നിട്ടില്ല. ആ പ്രഖ്യാപനം കഴിഞ്ഞ് തീർച്ചയായും നിങ്ങളെ അഭിസംബോധന ചെയ്യും. നമുക്കറിയാം, ഈരാറ്റുപേട്ട നഗരസഭ ഇലക്ഷനെ നേരിടുമ്പോൾ യു ഡി എഫിന്റെ ഭരണം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതൃത്വം കൊടുക്കുന്ന ഭരണം, അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിരവധിയായ നാടുന്ന കഥകളും സംസാരിക്കുന്ന തെളിവ് തെളിവുകളുമായി ആണ് യു ഡി എഫ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ കെടുകാര്യസ്ഥത, വികസന മുരടിപ്പ്, ഇതെല്ലാം നമുക്ക് പൊതുവേദിയിൽ വിശദീകരിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ സഖാക്കൾക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ പ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. തുടർന്ന് നമുക്ക് നാളെ നമ്മുടെ സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുക്കുന്ന ദിവസമാണ്. അത് സമയവും കാലവും എല്ലാം ദേശം തന്നെ പറയും. നമുക്ക് കൺവെൻഷൻ തീരുമാനിച്ചിട്ടുണ്ട് ഞായറാഴ്ച. അവിടെ ഒരു തെരഞ്ഞെടുപ്പ് കമ്മിറ്റി, ഈരാറ്റുപേട്ടയിലെ തെരഞ്ഞെടുപ്പിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉണ്ടാകും.
വാർഡുകളിലാകെ തന്നെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഓഫീസുകൾ, കേന്ദ്രങ്ങൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളെല്ലാം വളരെ സിസ്റ്റമാറ്റിക്കായി ഒന്നുവരെ സ്ഥാനാർത്ഥികൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരുമായോ വാർഡുകളിൽ അവരുടെ വോട്ടർമാരെ കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഈരാറ്റുപേട്ടയിൽ വന്നിട്ടുള്ളത്. കാലയെ കൂട്ടി തന്നെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ സ്ഥാനാർത്ഥികൾ പലരും കളത്തിലിറങ്ങിയിട്ടുണ്ട്. നാലാം വാർഡിന്റെ സ്ഥാനാർത്ഥിയൊക്കെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് പത്ത് ദിവസം മുമ്പ് പ്രവർത്തനം തുടങ്ങിയതാണ് അവിടെ എല്ലാ സ്ഥാനാർത്ഥികളും. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനമുള്ള കാര്യം, ഇത്തവണ നമ്മൾ സമർപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികൾ വളരെ അഭിമാനത്തോടുകൂടി പറയാം, ഒരു പുതു തലമുറ കൈമാറ്റമാണ്. പുതിയ തലമുറയെ വരുന്ന നഗരസഭ ഭരണത്തിലേക്ക് ഏൽപ്പിക്കുന്ന ഒരു തീരുമാനമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉണ്ടായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എല്ലാവരും തന്നെ, ഒരു ഇന്നയാളെന്ന് പറയാനില്ല, എല്ലാവരും തന്നെ ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേറ്റും കടന്ന നിരവധി പേർ, അതേപോലെ തന്നെ പൊതുരംഗത്ത് നന്നായി പ്രവർത്തിച്ച സ്ഥാനാർത്ഥി ആൾക്കാർ സ്ഥാനാർത്ഥികളായി വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ സാങ്കേതിക വൈദഗ്ധ്യം നേടിയ ആളുകൾ സ്ഥാനാർത്ഥികളായി വന്നിട്ടുണ്ട്. അവരെയെല്ലാം ഒറ്റ വാക്കിൽ ആദ്യമേ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ ജെയിംസ് സാറാണ്. ജെയിംസ് സാറിനെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കേരള കോൺഗ്രസിന്റെ മണ്ഡല നേതാവും ഇവിടെ ഈരാറ്റുപേട്ട എൽ ഡി എഫിന്റെ പ്രതിനിധിയും കൂടിയായിട്ടുള്ള സാറിനെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന രമേശ് ചേച്ചി, നിങ്ങൾക്കെല്ലാം അറിയാം, ഏറെക്കാലം പാർലമെന്റ് രംഗത്ത് പൂഞ്ഞാർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ്, പൂഞ്ഞാർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അംഗം, ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ സംസ്ഥാന നേതാവ്, എം എൽ എ പ്രിയപ്പെട്ട എം എൽ എ ഈ വേദിയിലേക്ക് കടന്നു വരുന്നുണ്ട്. എൽ ഡി എഫിന്റെ നേതാക്കന്മാരും ഞാൻ ഞാൻ എന്റെ കടമ തുടങ്ങിയത് ഈ സൈഡിലോട്ട്.
പകുതി പറഞ്ഞ് തീർത്തപ്പോഴാ വന്നേ. ഉദ്ഘാടകനെ പതിയെ ഒന്ന് പിന്നെ മാറ്റുകയാണ്. പ്രിയപ്പെട്ട എം എൽ എ നമ്മുടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യും. എം എൽ എയെ കുറിച്ച് പൂഞ്ഞാറിൽ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടതില്ല. എന്നിരുന്നാലും ഈരാറ്റുപേട്ട പഞ്ചായത്തിൽ പ്രത്യേകിച്ച് ആറ് കോടി രൂപയുടെ വികസന പ്രവർത്തനത്തിനാണ്, കൃത്യമായിട്ട് പറഞ്ഞത്, ആറ് കോടി രൂപയാണ് നമ്മുടെ ഈരാറ്റുപേട്ട നഗരസഭയിൽ വികസന പ്രവർത്തനത്തിന് എം എൽ എയുടെ തനത് ഫണ്ടിൽ നിന്ന് മാത്രം തന്നിട്ടുള്ളത്. ഈരാറ്റുപേട്ടയുടെ മുഖച്ഛായ മാറ്റുന്നതിന് സിവിൽ സ്റ്റേഷൻ അടക്കം ഗവൺമെന്റിന്റെ വിവിധങ്ങളായ പദ്ധതികളും പ്രൊജക്ടുകളും ഈരാറ്റുപേട്ടയിൽ എത്തിക്കുന്നതിന് നന്നേ പണിപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ യോഗം ഉദ്ഘാടനം ചെയ്യും. പ്രിയപ്പെട്ട എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യും. രമചേച്ചി, ഞാൻ നേരത്തെ ഇവിടെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. രമചേച്ചിയെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യും. സി പി ഐയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശേഖരൻ ചേട്ടൻ ഈ യോഗത്തിൽ സംസാരിക്കുന്നുണ്ട്. സഖാവിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള സഖാവ് ജോയി ജോർജ് പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സഖാവിനെ ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. I N എല്ലിന്റെ ജില്ലാ പ്രസിഡന്റ് സഖാ ശ്രീ പട്ടരുപറമ്പിൽ റഫീഖ് പട്ടരുപറമ്പിൽ ഈ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. പട്ടരുപറമ്പിലിനെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി സഖാവ് ഷിജു ഈ യോഗത്തിൽ സംബന്ധിക്കുന്നുണ്ട്. സഖാവിനെയും സ്വാഗതം ചെയ്യുന്നു. സി പി ഐയുടെ ഏരിയ സെക്രട്ടറി സഖാവ് സുനിൽ ഈ യോഗത്തിലുണ്ട്. സഖാവിനെ സ്വാഗതം ചെയ്യുന്നു. സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് ഇ കെ മുജീബ് യോഗത്തിലുണ്ട്. സഖാവിനെ സ്വാഗതം ചെയ്യുന്നു. സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി സഖാവ് ഷമീർ, സി പി I എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള സഖാവ് ബഷീർ അണ്ണൻ, പി പി ഹുസൈൻ, കേരള കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള റംലി അണ്ണൻ, നൌഷാദ് അടക്കം നൌഷാദ് അടക്കമുള്ള പ്രഗത്ഭരായ ഒരു നിര തന്നെയാണ് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപന സദസ്സിൽ പങ്കാളികളായിട്ടുള്ളത്. അവരെ എല്ലാം ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപന സദസ്സിൽ പങ്കാളികളായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഖാക്കളെ എല്ലാവരെയും ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ഉത്തരവാദിത്തം.
നമ്മുടെ ഈ സമ്മേളനം ഔദ്യോഗിക
Fortune furniture, Kulasekarapathy, Pathanamthitta. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്. ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം.
നമ്മുടെ ഈ സമ്മേളനം ഔദ്യോഗിക
ഫോർച്യൂൺ ഫർണിച്ചർ, കുലശേഖരപതി, പത്തനംതിട്ട. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്.
നമ്മുടെ ഈ സമ്മേളനം
ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം. നാല് സീറ്റർ ഡൈനിങ് ടേബിൾ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു തേക്കിൻ കട്ടിൽ അബ്സല്യൂട്ട്ലി ഫ്രീ.
ഉദ്ഘാടനം ചെയ്യുന്നതിനായി
ഒരു സിംഗിൾ മെത്ത വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. Trendy sofa set, royal dining table, premium wardrobes and stylish bedroom collections എല്ലാം തന്നെ ഫാന്റസി പ്രൈസിൽ. ഈ ഓണം നിങ്ങളുടെ വീട്ടിലേക്ക് സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞു വരട്ടെ. Your home, your style. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഫോർച്യൂൺ ഫർണിച്ചറിൽ നിന്നും ലഭിക്കുന്നു. ഫാമിലി കോട്ട് കട്ടിൽ, ആറ് chair, dining table, teapoy, sofa settee, plastic chair രണ്ട്, അലമാര, കോട്ട് സ്റ്റാൻഡ് വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക്. ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായി ലഭിക്കുന്നു. Fortune furniture, Mylapra road, Juma Masjid, Kulasekarapathy, Pathanamthitta. Phone തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് തൊണ്ണൂറ്റിയേഴ് പതിനാറ് പതിനൊന്ന്. മറ്റൊരു നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് അറുപത്തിയൊൻപത് പതിനാറ് പതിനൊന്ന്. ബ്രാഞ്ച് ഇഞ്ചക്കാട്, കൊട്ടാരക്കര, തഴവ, കുറ്റിപ്പുറം.
Fortune furniture, Kulasekharapathi, Pathanamthitta. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്. ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം. നാല് സീറ്റർ ഡൈനിങ് ടേബിൾ വെറും എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു തേക്കിൻ കട്ടിൽ അബ്സല്യൂട്ട്ലി ഫ്രീ. ഒരു സിംഗിൾ മെത്ത വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. Trendy sofa set, royal dining table, premium wardrobes and stylish bedroom collections എല്ലാം തന്നെ ഫാന്റസി പ്രൈസിൽ. ഈ ഓണം നിങ്ങളുടെ വീട്ടിലേക്ക് സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞു വരട്ടെ. Your home, your style. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് ഫോർച്യൂൺ ഫർണിച്ചറിൽ നിന്നും ലഭിക്കുന്നു. ഫാമിലി കോട്ട് കട്ടിൽ, ആറ് chair, dining table, teapoy, sofa settee, plastic chair രണ്ട്, അലമാര, കോട്ട് സ്റ്റാൻഡ് വെറും അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക്. ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായി ലഭിക്കുന്നു. Fortune furniture, Mylapra road, Juma Masjid, Kulasekharapathi, Pathanamthitta. Phone തൊണ്ണൂറ്റിയഞ്ച് ഇരുപത്തിയാറ് തൊണ്ണൂറ്റിയേഴ് പതിനാറ് പതിനൊന്ന്. മറ്റൊരു നമ്പർ തൊണ്ണൂറ്റിയഞ്ച്.